ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും, ലൈക്ക് അടിക്കാനും മറക്കല്ലേ. വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ ഇന്നത്തെ ചോദ്യം, എന്താണ് വാസ്തു എന്ന പദത്തിന്റെ അർത്ഥം? വസ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് വാസ്തു എന്ന പദം ഉണ്ടായത്. വസ് എന്നതിന് താമസിക്കുക, വസിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഭവന നിർമ്മാണത്തിന് യോഗ്യമായ ഭൂമി എന്നാണ് അർത്ഥം. മർത്യരും അമർത്യരുമായ മറ്റു ജീവികളും കുടികൊള്ളുന്നതാണ് വാസ്തു. ഇതിൽ പക്ഷികൾ, മൃഗങ്ങൾ, വൃക്ഷലതാദികൾ തുടങ്ങിയവ മർത്യഗുണത്തിലും ദേവതകൾ, ഉപദൈവങ്ങൾ, ആത്മാക്കൾ തുടങ്ങിയവ അമർത്യഗുണത്തിലും പെടുന്നു. ഇവയുടെ എല്ലാം വാസസ്ഥലങ്ങളാണ് വാസ്തു. വാസ്തുവിന് വസ്തു അല്ലെങ്കിൽ വസ്തുക്കൾ എന്ന് അർത്ഥമുണ്ട്. വാസ്തുവിന്റെ ദൈവിക നിയമങ്ങൾക്കനുസൃതമായി ഗൃഹോപകരണങ്ങളും മുറികളും മറ്റും ക്രമീകരിക്കുന്ന കലയാണ് വാസ്തുശാസ്ത്രം. മഹാവിഷ്ണുവിന്റെ ദിവ്യരൂപമാണ് വാസ്തുപുരുഷൻ. ഭൂമിയുടെ ഉപരിതല ഭാഗമാണ് വാസ്തുപുരുഷന്റെ ശരീരമെന്ന് പറയുന്നു. അതുകൊണ്ട് ഭൂമിയിൽ നിർമ്മിക്കപ്പെടുന്നതും ഇനി നിർമ്മിക്കാനുള്ളതുമായ എല്ലാ കെട്ടിടങ്ങളും അഥവാ വീടുകളും വാസ്തുപുരുഷന്റെ അനുമതിയോടെ നിർമ്മിക്കണം. ഏത് കെട്ടിടമായാലും കുടിലായാലും കൊട്ടാരമായാലും കടയാണെങ്കിൽ കൂടി നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പായി ഭൂമിപൂജ നടത്തിയിരിക്കണം. വാസ്തുപുരുഷൻ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇത് സഹായിക്കും. നിർമ്മാണഘട്ടം മുതൽ അത് പൂർത്തിയാകുന്നതുവരെയും പിന്നീട് കെട്ടിടം ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ നല്ല അനുഭവങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയും വാസ്തു ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ളതാണ് ഭൂമിപൂജ. വാസ്തുശാസ്ത്രത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായും അനുസരിക്കുന്നവർക്ക് എല്ലാ ഭൗതിക നേട്ടങ്ങളും ആത്മീയ ബോധജ്ഞാനവും ലഭിക്കും. നഗരങ്ങൾ, വീടുകൾ, കോളനികൾ തുടങ്ങിയ രാജ്യങ്ങൾ വരെ നിർമ്മിക്കാനുള്ള മാർഗങ്ങളാണ് ഈ പൗരാണിക ശാസ്ത്രം വിശദീകരിക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും വികസനം അതിന്റെ വാസ്തുബല ബലത്തെ ആശ്രയിച്ചിരിക്കുന്നു. വാസ്തു നിയമങ്ങൾ എവിടെയൊക്കെ ലംഘിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ദോഷഫലങ്ങളുണ്ടാകും. ഒരു വീടോ കെട്ടിടമോ നിർമ്മിക്കുന്നതിന് മുമ്പ് ഒരു വാസ്തുശാസ്ത്രിയുടെയോ വാസ്തു വിദഗ്ധന്റെയോ ഉപദേശം തേടുകയാണെങ്കിൽ ആ വീട്ടിലൂടെ എല്ലാ വിജയങ്ങളും നേടും എന്നത് ഉറപ്പായ വസ്തുതയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും അടിക്കാൻ മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ, സി യു.